അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ അവരെ ആശ്വസിപ്പിക്കാം. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. വളരെ മനോഹരമായ ഒരു വാക്യമാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായിട്ടുള്ള എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ അവരെ ആശ്വസിപ്പിക്കാം. സ്നേഹത്തിന്റെ വലിയ ഒരു സന്ദേശമാണ് യേശു ഇവിടെ നൽകുന്നത്. നമുക്ക് ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, ഏത് പാപത്തിന്റെ സാഹചര്യത്തിലായിക്കോട്ടെ, ഏത് വിഷമത്തിന്റെ ഘട്ടങ്ങളിലായിക്കോട്ടെ, ഏത് പ്രതിസന്ധികളിലൂടെ കടന്നു പോയാലും ഞാനുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നുള്ള വലിയൊരു ഉറപ്പാണ് യേശുവിൽ നിന്ന് നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ലഭിക്കുന്നത്. നമ്മളൊക്കെ പല സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരായിരിക്കാം. ഒത്തിരിയേറെ കഷ്ടപ്പാടുകളോട് കടന്നു പോകുന്ന ഒരുപാട് ജീവിതങ്ങൾ നാം കണ്ടുമുട്ടാറുണ്ട്. അവിടെയൊക്കെ നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത് കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കും, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വലിയൊരു പ്രത്യാശയായിരിക്കണം. പ്രിയപ്പെട്ടവരെ, യേശു പ്രകാരം പറയുന്നു, പാപത്തെ ഞാൻ വെറുക്കുന്നു, എന്നാൽ പാപിയെ ഞാൻ ഒരിക്കലും വെറുക്കുന്നില്ല. പാപിയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന യേശുവിനെ നമുക്ക് സുവിശേഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ അവരെ ആശ്വസിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഏതു ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോയാലും ദൈവം തൻ്റെ കരസ്പർശവുമായി നമ്മിലേക്ക് ഇറങ്ങി വരുമെന്നുള്ള വലിയൊരു ആഹ്വാനമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് കർത്താവ് നൽകുന്നത്. സങ്കീർത്തകൻ പറയുന്ന പോലെ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുന്നു, അവിടെ എല്ലാ മനുഷ്യരെയും കാണുന്നു. നമ്മുടെ ഓരോരുത്തരെയും കഷ്ടപ്പാടുകൾ കാണുന്ന യേശു, നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കാണുന്ന യേശു നമുക്ക് കൈത്താങ്ങായി നമ്മളെ ആശ്വസിപ്പിക്കാനായി വരുമെന്നുള്ള പ്രതീക്ഷയുമായി ജീവിതത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങുവാനും ദൈവകരസ്പർശമുണ്ടെന്നുള്ള വലിയ വിശ്വാസത്തിൽ ജീവിക്കുവാനും സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.